ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ എങ്ങനെയെങ്കിലും ആതിരനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കുക കേട്ടോ അൻസാരിയും അതുപോലെ തന്നെ ജോർജും എല്ലാവരും കൂടി ചേർന്നാണ് ഉണ്ടാക്കുന്നത്. കൂടെ വിനോദിനെയും അവർ ചേർക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് പ്രാവശ്യമാണ് വിനോദിനെ ചേർത്ത് ഒരു പ്ലാനിങ് കേട്ടോ. അങ്ങനെ വിനോദ് ഈ കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ മഹേഷിനെ അറിയിക്കണമല്ലോ. അങ്ങനെ മഹേഷിനെ വിളിച്ച് പറയാണ്, ഇന്ന് രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ ആദിനെ ഇല്ലാതാക്കണം. അതിനുവേണ്ടി ജയിലിൽ നിന്ന് മൂന്ന് ഗുണ്ടകൾ ഇതിനു വേണ്ടി മാത്രം ഇറങ്ങുന്നുണ്ട്. ആ പോലീസുകാരൻ ജോർജില്ലേ, അയാളാണ് ഹോസ്പിറ്റലിലേക്ക് ഗുണ്ടകളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ആതിരയുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് ഇഷിതയുടെ മാത്രമല്ല നമ്മുടെ നാടിൻ്റെയും കൂടി കാര്യമാണ്. അപ്പം അതുകൊണ്ട് മഹേഷിനോട് ഈ കാര്യങ്ങളൊക്കെ താനൊരു ഇൻഫോമറാണ് എന്ന രീതിയിൽ വിളിച്ചു പറയാട്ടോ. പക്ഷെ മഹേഷ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട് തന്നെ സഹായിക്കണത് വിനോദാണെന്നുള്ള സത്യം. മഹേഷിന് സന്തോഷാവാട്ടോ, കാരണം തൻ്റെ അനിയൻ പഴയ സ്വഭാവമൊന്നുമല്ല, ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്, പുതിയൊരാളായി എന്നുള്ള കാര്യം നമ്മുടെ മഹേഷ് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ മഹേഷ് വിനോദ് പറഞ്ഞതനുസരിച്ച് എങ്ങനെയെങ്കിലും രാത്രി തന്നെ ആതിരയുടെ അടുത്തേക്ക് എത്തണം എന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ രാത്രി പതിവ് പോലെ തന്നെ ചിപ്പിനെ ഉറക്കാൻ വേണ്ടി ഇഷിത കൊണ്ടുപോകുന്നുണ്ട്, പാലൊക്കെ കൊടുക്കുന്നുണ്ട്. ചിപ്പി അങ്ങനെ ഉറങ്ങിക്കഴിയുമ്പോഴേക്കും ഇഷിതയും അവിടെ തന്നെ ഉറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ എന്തോ രാവിലെ മുതൽ മഹേഷിൻ്റെ മുഖം ആകെ മാറിയല്ലിരിക്കണത്. അതുകൊണ്ട് മഹേഷിനോട് ഒന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇഷിത മഹേഷിൻ്റെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് മഹേഷ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മഹേഷ് ഇതുവരെ ഉറങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഉറക്കം വന്നില്ല. സാധാരണ ഇങ്ങനെ ഉറക്കം വരാതിരിക്കണത് എപ്പോഴാണെന്ന് അറിയാമോ? ഒന്നില്ലെങ്കിൽ നമ്മൾ രാവിലെ മുഴുവൻ ഇങ്ങനെ ഉറങ്ങിയിരിക്കുമ്പോഴാണ് രാത്രി ഉറക്കം വരാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ടെൻഷൻ കയറുമ്പോഴാണ്. ഇതിലേതിലാ മഹേഷ് പെടുന്നത്? എനിക്ക് തോന്നുന്നത് രാവിലെ ഒന്നും മഹേഷ് ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പം ഇപ്പം ടെൻഷൻ കയറണമെന്നുണ്ടെങ്കിൽ അത് ഉറങ്ങാതിരിക്കുന്ന ടെൻഷൻ കയറിയിട്ട് തന്നെയാണ്. എന്താ മഹേഷ് മനസ്സിനെ വീണ്ടും വല്ല ഭാരം എടുത്തു വെച്ചിട്ടുണ്ടോ? എന്നോട് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യേ, അല്ല അന്നത്തെ പോലെ വല്ല ഓടിപ്പോകാൻ വല്ല തീരുമാനമാണോ? ഏയ് അതുപോലെ ഞാൻ ഒരിക്കലും ചെയ്യില്ലടോ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വീട്ടുകാരെ അതുപോലെ സ്വന്തക്കാരെയൊക്കെ ഉപേക്ഷിച്ച് പോണത് അതൊരു മണ്ടത്തരമല്ലേ, വിഡ്ഢിത്തരമല്ലേ? അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനിനി അങ്ങനെ പോവില്ല എന്ന് പറയാണ്. പിന്നെ പിന്നെ എന്താ ഇപ്പം മഹേഷിൻ്റെ പ്രശ്നം? അത് വേറൊന്നുമല്ല, ആതിര ഒട്ടും സേഫ് അല്ല എന്ന് പറയാണ്. ആതിര സേഫ് അല്ലെന്നോ? മഹേഷ് എന്തൊക്കെയാ പറയണത്? എന്താ മഹേഷ്, ആ ഇൻഫോമർ എങ്ങാനും വിളിച്ചിരുന്നോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ വിളിച്ചിരുന്നടോ, ഞാൻ തന്നോട് പറയാതിരുന്നതാണ്, പറഞ്ഞിട്ടിപ്പോൾ തന്നെ കൂടി ടെൻഷൻ ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇൻഫോമർ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ, ആതിരയുടെ ജീവൻ ഇന്ന് ആപത്താണ്, നാളെയല്ലേ ആതിര ഡിസ്ചാർജ് ആവുന്നത്, അതെ നാളെയാണ് ആതിര ഡിസ്ചാർജ് ആവുന്നതെന്ന് ഇഷിത പറയുമ്പോൾ അതെ നാളെ ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ലാസ്റ്റാണ്, ഇന്ന് സിറ്റി ഹോസ്പിറ്റലിൽ ആതിരയുടെ ലാസ്റ്റ് ദിവസമാണ്, അതുകൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ ആതിരനെ ഇല്ലാതാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ജോർജ് അയാളുണ്ട് കൂട്ടത്തിൽ. കോ ജയിലിൽ നിന്ന് മൂന്ന് ഗുണ്ടകളെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ആതിര ഉറങ്ങുമ്പോൾ ആതിരനെ അവിടെ നിന്ന് ബോധമില്ലാതെ കൊണ്ടുപോകുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ മൗക്കടപ്പിച്ച് കൊല്ലുകയോ ചെയ്യുക, അതാണ് അവരുടെ പ്ലാൻ എന്ന് പറയാണ്. മഹേഷ് എന്ന് പറയുമ്പോഴേക്കും താൻ ടെൻഷൻ അടിക്കണ്ട, എന്തായാലും ഇന്ന് രാത്രി എനിക്കവിടെ പോകണം, ഞാനും കൂടി വരട്ടെ. ഏയ് വേണ്ട, താനും കൂടി വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, ചിപ്പി എങ്ങാനും എഴുന്നേറ്റാ ഭയങ്കര പ്രശ്നമാവും, പിന്നെ നമ്മൾ എവിടെ പോയി നോക്കി എല്ലാവരും അന്വേഷിക്കും, നമുക്ക് പിന്നെ വേറൊരു കള്ളം പറയേണ്ട ആവശ്യം വരും, എന്തിനാ വെറുതെ, ഞാൻ പോയി നോക്കിക്കോളാം. മഹേഷ് മൂന്ന് ഗുണ്ടകൾ എന്നൊക്കെ പറയുമ്പോൾ മഹേഷിൻ്റെ ജീവനും ആപത്താണ്, മഹേഷ് സൂക്ഷിക്കണം കേട്ടോ. ഏയ് അതൊന്നും കുഴപ്പമില്ലല്ലോ, ഞാൻ രണ്ട് മൂന്ന് പേരുടെ സഹായം ചോദിച്ചിട്ടുണ്ട്, ആ ഒരു ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി സഹായിക്കാനിരിക്കും. പിന്നെ നമ്മുടെ ഇൻഫോമർ ഇല്ലേ, അയാളും അവിടെയൊക്കെ തന്നെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അല്ല മഹേഷ്, ശരിക്കും ഇൻഫോമർ ആരാണ്? മഹേഷിന് അറിയാവുന്ന മഹേഷിൻ്റെ സുഹൃത്തുക്കളോ അങ്ങനെ ആരെങ്കിലും ആണോ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല ഇതുവരെയായിട്ടും. അല്ല മഹേഷ്, എനിക്കൊരു സംശയം, ഈ ഇൻഫോമർ ഇയാൾ ഇയാളാണോ എന്നെ കല്യാണത്തിന് രക്ഷിച്ചതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്താ തനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം? അല്ല, കല്യാണ സമയത്തും ഞാൻ എന്നെ ഗുണ്ടകൾ തന്നെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് എന്തോ പ്ലാൻ ചെയ്തിട്ടാണ് ആ ഗുണ്ടകൾ എന്നെ എന്നെ രക്ഷിക്കാൻ വന്ന ഗുണ്ടകൾ ആ വണ്ടിയിൽ ഒളിഞ്ഞ് പാത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ, എന്നെ തട്ടിക്കൊണ്ടുപോകണ കാര്യം നേരത്തെ മനസ്സിലാക്കിയിട്ട് ആരും രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ ഗുണ്ടകളെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതും ഈ ഇൻഫോമർ ആണോന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ മഹേഷ് അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അങ്ങനെ മഹേഷിനും ചെറിയൊരു സംശയം ആ കാര്യത്തിൽ തോന്നി തുടങ്ങുക കേട്ടോ. ശേഷം മഹേഷ് പറഞ്ഞിട്ട് ശരി താനെന്നാ കിടന്നു, ഞാൻ പോയിട്ട് വരാം. മഹേഷ് സൂക്ഷിക്കണം കേട്ടോ. ഒന്നുമില്ലടോ, ഞാൻ സൂക്ഷിച്ച് ഞാൻ സൂക്ഷിച്ചോളാം, പിന്നെ നമ്മുടെ ഇൻഫോമർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് രാത്രിക്ക് രാത്രി തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുക കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന മഹേഷ് നേരെ തന്നെ, അതായത് ഇഷിത നേരത്തെ തന്നെ ഡോക്ടറുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് മഹേഷിനെ ഡോക്ടർമാരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും കേട്ടോ. നേരെ പോണത് നമ്മുടെ ആതിരയുടെ റൂമിലേക്കാണ്. ആതിര ഉറങ്ങിയിട്ടുണ്ടാവില്ല. ആതിരയോട് പറയുന്നുണ്ട് അപ്പുറത്തെ റൂം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മോളൊന്നും കൊണ്ട് പേടിക്കണ്ട, അപ്പുറത്തെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കിടന്നോ എന്ന് പറയാണ്. അത് എന്ന് പറയുമ്പോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്നേ എന്ന് പറയാണ്. ശേഷം ആതിര അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്. മഹേഷ് ആണെങ്കിൽ ആതിര കിടക്കുന്ന ബെഡിൽ ആതിരയെ പോലെ തന്നെ പുതച്ചു മൂടി അങ്ങനെ കിടക്കുവാണോ കിടക്കുവാട്ടോ. അങ്ങനെ കറക്റ്റ് സമയം പതിനൊന്നര ആകുമ്പോഴേക്ക് ജോർജ് ആ മൂന്ന് ഗുണ്ടകളെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഇത് കണ്ടുകൊണ്ട് വിനോദ് മുൻപിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവൻ എവിടെയാ പോണത് എന്നൊക്കെ നോക്കിയിട്ട് നോക്കാം എന്ന രീതിയിൽ വിനോദ് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ആ മൂന്ന് ഗുണ്ടകളും കൂടി നേരെ പോണത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്കാണ്. അവിടെ കിടക്കണ ഗുണ്ടകൾ നേരെ പോണത് നമ്മുടെ ആതിര കിടക്കുന്ന റൂമിലേക്കാണ്. അത് ഇത് തന്നെ ആതിര കിടക്കുന്ന റൂം. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നേരെ റൂം തുറക്കുവാണ്. അവിടെ നമ്മുടെ ആതിര എന്ന രീതിയിൽ മഹേഷ് പുതച്ചു മൂടി കിടക്കാണ്. ആ ഇവള് കൊള്ളാലോ, നല്ല പൊക്കവും വണ്ണവും കൂടെ സൈസാണ്. എന്തായാലും ഇവൾ നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം കൊന്നു കളയാം, അതല്ലേ നല്ലത്. ഏയ് അത് ശരിയാവില്ല, ആരെങ്കിലൊക്കെ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയട്ടെ. നമ്മുടെ ഒരു ഗുണ്ട വേഗം തന്നെ നമ്മുടെ ആതിരനെ കയറി പിടിക്കാം എന്ന രീതിയിൽ മഹേഷിനെ കയറി പിടിക്കുക കേട്ടോ. മഹേഷിനെ കയറി പിടിക്കണത് മഹേഷ് അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ പുതപ്പ് നേരെ ആ മൂന്ന് ഗുണ്ടകളുടെ തല വഴി പൊതിയുവാണ്. ശേഷം തല മാത്രം നന്നായിട്ട് കെട്ടിവെക്കുന്നുണ്ട് പുതപ്പ് കൊണ്ടിട്ട്. എന്നിട്ട് മഹേഷ് നല്ല രീതിയിൽ അടിച്ചു പഞ്ചറാക്കുക കേട്ടോ. പിന്നീട് അവിടുത്തെ ഡോക്ടേഴ്സും എല്ലാം തന്നെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആതിരനെ വളരെ വിജയകരമായിട്ട് തന്നെ മഹേഷ് രക്ഷിക്കുകയാണ്. അങ്ങനെ ആ ഗുണ്ടകളെ മൂന്ന് പേരെയും തന്നെ പോലീസിൽ ഏൽപ്പിക്കുകയാണ്. പോലീസുകാർ ഒന്നും അറിയാത്ത പോലെ, ഏ അവിടെ ആക്രമണോ, ശരി ഞങ്ങൾ ഇപ്പോൾ വരാം എന്നൊക്കെ പറയാണ്. അപ്പം ജോർജ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ തൊലഞ്ഞു, അങ്ങനെ ഈ പ്ലാനും തൊലഞ്ഞു, ഇനി മന്ത്രിയുടെ തന്നെ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ട് ആ ഗുണ്ടകളെയും കൂട്ടിക്കൊണ്ട് ജയിലിലേക്കൊക്കെ തന്നെ അങ്ങോട്ട് പോകുക കേട്ടോ. മഹേഷ് ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകുവാണ്. ഇറങ്ങി പോകുമ്പോഴേക്കും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനോദ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്ന മഹേഷിന് നന്നായിട്ട് അറിയാം. തന്നെ ഇത്ര സഹായിച്ച തൻ്റെ ആ അനിയൻ വിനോദിനെ കാണുന്നത് മഹേഷിനും വല്ലാത്തൊരാഗ്രഹം. അങ്ങനെ മഹേഷ് പുറത്ത് നോക്കുമ്പോഴേക്കും നമ്മുടെ വിനോദ് നടന്നു പോണ കാഴ്ച മഹേഷ് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം രക്ഷപ്പെട്ട വിവരം രചനയും അതുപോലെ തന്നെ നമ്മുടെ ആകാശും അറിയാണ്. രചന പറയുന്നുണ്ട്, ഈ വിനോദിനെ വിശ്വ വിശ്വസിക്കാൻ കൊള്ളാവോ? എനിക്കെന്തോ അയാളിൽ ഭയങ്കര സംശയമുണ്ട്. കല്യാണത്തിന് ഇഷിതനെ രക്ഷിച്ചതും ഇയാൾ തന്നെ ആയിരിക്കുമോ എന്നൊരു സംശയം. ഇപ്പോൾ താൻ പറഞ്ഞ സംശയം എനിക്കുണ്ടോ. അല്ല, ഈ വിനോദ് അങ്ങനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വിനോദും മഹേഷ് തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അത് നമ്മൾ എന്തായാലും കണ്ടുപിടിക്കണം ആകാശ് എന്ന് രചന പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് എന്തായാലും കണ്ടുപിടിച്ചിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ആകാശും രചനയും കൂടി ഇറങ്ങി പുറപ്പെടുവാണ് വിനോദും മഹേഷും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാനായിട്ട്. എന്തായാലും ആകാശ് അത് കണ്ടുപിടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മഹേഷിൻ്റെ അനിയൻ തന്നെയാണ് വിനോദ് എന്നുള്ള സത്യം ആകാശ് കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ വിനോദിൻ്റെ കാര്യം തീർക്കാൻ പോണത് ഈ ആകാശും മന്ത്രിയും ഒക്കെ കൂടി തന്നെയായിരിക്കും. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്. ഈ സീരിയലിൽ മാത്രമല്ല മിക്ക സീരിയലിലെ എപ്പിസോഡ് ഡിലേ ആണ്. കാരണം എല്ലാ സീരിയലിലും ഇന്ന് വളരെ നല്ലൊരു എപ്പിസോഡാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഡിലേ. എന്നാലും ഒറിജിനൽ എപ്പിസോഡ് ഉച്ചയ്ക്ക് മുമ്പ് വരുവാണെങ്കിൽ അപ്ലോഡ് ചെയ്യാമേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.